ചെമ്പനീർ പൂവിന്റെ പുതിയ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ അങ്ങനെ സച്ചി അറിഞ്ഞിട്ടുണ്ട്, അതാ ഈ രണ്ട് പേരുമാണ് എന്റെ വണ്ടിയിൽ കഞ്ചാവ് വെച്ചത് എന്ന് കൂട്ടുകാരൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ സച്ചി അവന്മാരെ പിന്തുടർന്ന് ഓടിപ്പോയി അവർക്ക് നല്ല ഇടിയും അടിയും ഒക്കെ കൊടുക്കുന്നുണ്ട്. കൊടുത്ത ശേഷം ഒരു കല്ലെടുത്ത് ഇങ്ങനെ എറിയാൻ വേണ്ടി പോകുമ്പോഴത്തേക്കും അപ്പോഴത്തേക്കും പറയുന്നു, ഞങ്ങളെ ഒന്നും ചെയ്യരുത്, ഇനി ഞങ്ങളെന്തെങ്കിലും ചെയ്തു പോയാൽ ഞങ്ങൾ ചത്തുപോകും, അതുകൊണ്ട് ഇത് ചെയ്തത് ഞങ്ങൾ നിങ്ങളെ വണ്ടിയിൽ വയ്ക്കാൻ പറഞ്ഞു തന്ന ആളിനെ പറഞ്ഞു തരാം, ആരാന്ന് ചോദിക്കുക, എന്തിനാ ചെയ്തത്, ആരാ എന്ന് ചോദിക്കുക. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, ഗജാനന്ദനാണ് പറഞ്ഞത് ഇങ്ങനെ ചെയ്യാൻ, ഗജാനന്ദന് ഇപ്പം നാട്ടിൽ ഒരു വിലയും ഇല്ല. അതായത് അന്ന് സച്ചി എല്ലാവരെയും മുമ്പിൽ വെച്ച് അടിച്ചതിന് ശേഷം ഗജാനന്ദൻ വാടകയ്ക്ക് പലിശ പൈസ ചോദിച്ചാൽ ആരും കൊടുക്കുന്നതുമില്ല. അപ്പോൾ അതിന്റെ വൈരാഗ്യം തീർക്കാൻ വേണ്ടിയാണ് ഗജാനന്ദൻ ഞങ്ങളോട് പറഞ്ഞത് സച്ചിയുടെ വണ്ടിയിൽ നിങ്ങൾ വെച്ചത് ശരി, പക്ഷേ ഞാൻ പോലീസ് സ്റ്റേഷനിൽ കിടന്ന് അനുഭവിച്ച പോലീസിന്റെ SIയുടെ അടി കൊണ്ട് ഞാൻ അവിടെ കിടന്ന് അനുഭവിച്ച യാതനകൾ നിങ്ങൾ അറിഞ്ഞോ എന്നും പറഞ്ഞും കൊണ്ട് സച്ചി അങ്ങോട്ട് ആ വർത്താനം പറയും. പിന്നെ അവിടെ കാണിക്കുന്നത് സച്ചി ഗജാനന്ദനെ അന്വേഷിച്ച് പോവുകയാണ്. ഈ സമയം ഭാമയെയും ചന്ദ്രയെയാണ് കാണിക്കുന്നത്. ഭാമയോട് ചോദിക്കുന്നുണ്ട്, എടി ഞാനിനിയിപ്പോൾ എന്ത് ചെയ്യും, സച്ചിയും രേവതിയും ഈ വിശേഷം അറിഞ്ഞെന്നാണ് തോന്നുന്നത്, അപ്പം ഞാനിത് എങ്ങനെ അറിയും, അത് ഈ വയസ്സാം കാലത്ത് എന്റെ വീട് പോകുമോ, എന്റെ വീട്ടുകാരിതൊക്കെ അറിയുമോ, സച്ചി ഇത് അറിഞ്ഞെന്നാണ് തോന്നുന്നത്, എങ്കിൽ ഇന്ന് സച്ചി എന്നെ പഞ്ഞി കിട്ടേനെ, തീയെ വീടിനെ തീ കൊളുത്തേനെ അവൻ ചെയ്യും, അവൻ അങ്ങനത്തെ മോനാണെന്ന് പറയുന്നു. എന്തായാലും എനിക്ക് രേവതിയോട് ചെന്ന് ചോദിക്കാം എന്താണ് കാര്യമെന്ന്. അവിടെ അമ്പലത്തിൽ വെച്ച് ഇവർ തമ്മിൽ സംസാരിച്ചല്ലോ, അപ്പോൾ ഇവരോട് അത് പറഞ്ഞോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി നമ്മുടെ ചന്ദ്രയ്ക്ക് ഒരു മനസ്സമാധാനം, ഞാൻ ചന്ദ്രയെ പണയം വെച്ചേക്കുന്ന വീടിന്റെ കാര്യം പറഞ്ഞോ ഇല്ലേ എന്നുള്ള ഒരു സമാധാനമില്ല. അങ്ങനെ നമ്മുടെ ചന്ദ്ര അടുക്കളയിലോട്ട് വരികയാണ്. അടുക്കളയിൽ വരുമ്പോഴത്തേക്കും നമ്മുടെ രേവതിയെ കാണുന്നുണ്ട്. അപ്പോൾ പിന്നെ രേവതിയോട് സംസാരിക്കുകയാണ്. ഈ സമയം ഭാമ നമ്മുടെ രേവതിയുടെ അടുത്ത് വരുന്നുണ്ട്. അപ്പോഴത്തേക്കും രേവതി ചോദിക്കുന്നു, ആൻറ്റി എപ്പോഴാണ് വന്നത്? ഞാൻ ഇപ്പോൾ വന്നതേ ഉള്ളൂ മോളെ എന്ന് പറയും. മോൾ ഇന്ന് അമ്പലത്തിൽ വന്നു? അതേ അമ്പലത്തിൽ വന്നു. എങ്കിൽ പിന്നെ രാവിലെ സുധീരുടെയും സുധി വന്നപ്പോഴും നിന്റെ അമ്മ വന്നപ്പോഴും വന്നൂടായിരുന്നു. ഞാൻ അമ്പലത്തിൽ വരാൻ വേണ്ടി ഇരുന്നതല്ല ആൻറ്റി, എന്നെ അദ്ദേഹം വന്ന് വിളിച്ചു അമ്പലത്തേക്ക് പോകണമെന്ന് പറഞ്ഞ് അങ്ങനെ വന്നതാണ്. എന്തിനാണ് അവിടെ നിന്ന് ആരുടെ സംസാരിക്കുന്നതുണ്ടല്ലോ, അതൊരു ഫൈനാൻസറാണ്, അദ്ദേഹത്തിന് പരിചയമുണ്ട്, അങ്ങനെ സംസാരിച്ചതാണെന്ന് പറയുന്നുണ്ട്. അപ്പം ഇവിടെ നമ്മളെ ഭാമ കിളി ചോദിക്കാൻ വേണ്ടി വന്നതാണെന്ന് വെച്ചാൽ ഇവിടെ വല്ലതും അറിഞ്ഞോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി ചോദിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോഴത്തേക്ക് മനസ്സിലായി രേവതിയും സച്ചിയും ഒന്നും അറിഞ്ഞിട്ടില്ല എന്ന് മനസ്സിലായി കേട്ടോ. ഈ സമയം നമ്മുടെ ഭാമ ചന്ദ്രയുടെ അടുത്തേക്ക് വന്നു. അപ്പോഴത്തേക്ക് ചന്ദ്ര ചോദിക്കുകയാണ്, എടി വല്ലതും അറിഞ്ഞോന്ന് ചോദിക്കുന്നു. എടി നീ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, അവർ പരിചയക്കാരാണ്, അങ്ങനെ വേറൊന്നും കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, അങ്ങനെ അമ്പലത്തിൽ വെച്ച് കണ്ടപ്പോൾ സംസാരിച്ചെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ നിൻ്റെ ഈ വീട്ടിലെ ആധാരം പണയം വെച്ച കാര്യമോ വേറെ ഉള്ള ഒരു കാര്യമോ അവർ തമ്മിൽ പറഞ്ഞിട്ടുമില്ല, അവർ അറിഞ്ഞിട്ടുമില്ല. അപ്പം നീ ഇനി പേടിക്കേണ്ട ഒരു കാര്യവുമില്ല എന്ന് പറയും. ഓ, അപ്പോഴത്തേക്കാണ് ചന്ദ്രയ്ക്ക് മനസ്സമാധാനമായത് കേട്ടാ. ആ എങ്കിൽ പിന്നെ ശരി, ശരിയെന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്നാലും ചന്ദ്ര വല്ലാത്ത വിഷമത്തിലാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയെയും ശ്രുതിയാണ് കാണിക്കുന്നത്. അവർ തമ്മിൽ പരസ്പര റൊമാൻസിലാണ് അവിടെ. അപ്പോഴത്തേക്കും ചോദിക്കുന്നു, നീ എന്തിനാണ് ഈ വലിയ കമ്മൽ ഊരുന്നത്? അത് എനിക്ക് വലിയ കമ്മലിടാൻ ഇഷ്ടമില്ല, ഞാൻ അങ്ങനെ എനിക്കിഷ്ടമില്ല എന്ന് പറയുന്നു. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, നിനക്ക് ഈ കമ്മൽ നന്നായിട്ട് മേച്ച് ചെയ്യുന്നുണ്ട്, നീ സുന്ദരിയായിരിക്കുന്നു, എന്തൊക്കെ പുകഴ്ത്താൻ പറ്റുമോ അതെല്ലാം പുകഴ്ത്തുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയുന്നുണ്ട്, എനിക്ക് വലിയ കമ്മലൊന്നും ഇടാൻ ആഗ്രഹമില്ല, ഞാൻ കുഞ്ഞു കമ്മലാണ് ഇടുന്നത്. അപ്പോഴത്തേക്കും ചോദിച്ച്, അമ്പലത്തിൽ വന്നപ്പോൾ എന്താണ് നീ പ്രാർത്ഥിച്ചത്? ആ പ്രാർത്ഥിച്ച കാര്യങ്ങളൊന്നും പുറത്ത് പറയാൻ പാടില്ല, ഞാനല്ലേ കേൾക്കുന്നത്, നമ്മളിപ്പോൾ രണ്ടുപേരും ഒന്നായില്ലേ. പിന്നെ ചോദിക്കുന്ന അത് എൻ്റെ ബ്യൂട്ടി പാർലറിൽ ഒരുപാട് ആളുകൾ വരണം, നല്ല പോലെ വർക്ക് നടക്കണം, ശ്രുതിക്ക് നല്ല ജോലി കിട്ടണം, ഈ കാര്യങ്ങളൊക്കെയാണ് ഞാൻ പ്രാർത്ഥിച്ചത്. ഈ സമയം നമ്മുടെ ചന്ദ്ര വരുന്നുണ്ട്. ചന്ദ്ര പറയുന്നു, മോളെ നല്ല ഐശ്വര്യമാണ്, മോളെ എന്നും സന്തോഷത്തോടും സമാധാനത്തോടും ജീവിക്കണം. മോളെ ഇനി എന്തൊക്കെ പൊക്കി പറയാൻ പറ്റുമോ അതെല്ലാം പൊക്കി പറയുകയാണ് നമ്മുടെ ചന്ദ്ര. ചന്ദ്രയ്ക്ക് അപ്പോഴത്തേക്കും പറഞ്ഞു, ശരി ആൻറ്റി, ആൻറ്റി ഉള്ളത് കൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ഉണ്ടായത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ജീവിതം കിട്ടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് പുകഴ്ത്തുകയാണ് നമ്മുടെ ശ്രുതി. അപ്പോഴത്തേക്കും ശ്രുതിയോട് പറയുന്നുണ്ട്, മോളെ ഒരു കാര്യം പറയാനുണ്ട്. എന്താ അമ്മേ കാര്യം എന്ന് ചോദിക്കുന്നുണ്ട്. മോളെ, ഞങ്ങൾ അന്ന് ബ്യൂട്ടി പാർലർ നടത്താൻ വേണ്ടി 10 ലക്ഷം രൂപ ഞാൻ കടം വാങ്ങിയില്ലേ, അവിടെ പലിശ കൊടുക്കേണ്ട ദിവസമായി. അയാൾ എന്നെ കണ്ടു കണ്ടു വഴക്കൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്കും ശ്രുതി പറയുന്നു, എന്താ അമ്മ ഞങ്ങളതിൽ പൈസ ഇല്ലാത്ത കാര്യം അമ്മയ്ക്കറിയില്ല. ശ്രുതി ആരാ മോൻ, നല്ല മോനാണ് കേട്ടോ, അമ്മയ്ക്ക് അറിയില്ലേന്ന് ചോദിക്കുന്നുണ്ട്. അമ്മേ എൻ്റെ കയ്യിലിപ്പോൾ ഒരു 10,000 രൂപയുണ്ട്, അത് തരാം. അതൊന്നും പറ്റില്ല, 1 ലക്ഷത്തിൽ കൂടുതൽ പലിശ കൊടുക്കാനുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയാം, അങ്ങനെയാണെങ്കിൽ അമ്മ എൻ്റെ കയ്യിലിരുന്ന പൈസയെല്ലാം തീർന്നിട്ടുണ്ട്, ഞാനൊരു വള തരാം, അമ്മ ആ വളയെ കൊണ്ട് വിൽക്കുകയോ പണയം വെക്കുകയോ ചെയ്തിട്ട് പൈസ കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. സമയം അടുത്ത് പിന്നെ കാണിക്കുന്നത് സച്ചിയെയും ഗജാനന്ദനെയാണ് കാണിക്കുന്നത്. സച്ചിയാണെങ്കിൽ ഗജാനന്ദനെ എടുത്തിട്ട് പഞ്ഞിക്കിടുകയാണ് കേട്ടോ. എത്ര അടി കൊടുത്തിട്ടും തികയുന്നില്ല. നീ എൻ്റെ കാറിൽ കഞ്ചാവ് വെക്കും. അതേടാ ഞാൻ വെക്കും, നീ നിമിത്തമാണ് ഞാനിപ്പോൾ ഈ തരത്തിലായത്, അതുകൊണ്ട് നീ എന്തോന്ന് വിചാരിച്ചത്, ഞാൻ തന്നെയാണ് നിൻ്റെ കാറിൽ കഞ്ചാവ് വെച്ചതെന്ന് പറയുന്നുണ്ട്. ആ വിവരം നിൻ്റെ ഭാര്യയ്ക്കും അറിയാം, ഭാര്യയോട് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് സച്ചി എത്ര അടി കൊടുക്കാൻ പറ്റുമോ അതെല്ലാം കൊടുക്കുകയാണ്.
അവസാനം അടിച്ച് അടിച്ച് കൊല്ലാറാവുമ്പം പറയും, ഇനി എന്നെ ഒന്നും ചെയ്യരുത്, എനിക്ക് ഞാൻ ചെയ്തു, ഇനി നിന്നെ ഇതാക്കാൻ വേണ്ടിയാണ് ചെയ്തത്. അപ്പോഴത്തേക്ക് ഈ സത്യം അറിയിക്കാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് നമ്മുടെ സച്ചി പോകുന്നു. അവിടെ പോയപ്പോഴാണ് കാര്യങ്ങളുടെ പിടിപാട് മാറുന്നത്. ഗജാനന്ദനായിട്ടുള്ള കൂട്ടാണ് അവർക്കുള്ളത്. അപ്പോൾ അവരെന്തായാലും ഈ ഇത് സത്യസന്ധതയിലായിട്ട് കൊണ്ടുവരാൻ അവർ ആഗ്രഹിക്കില്ല. അവർ ഗജാനന്ദന്റെ സൈഡ് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും സച്ചിക്കിപ്പം മനസ്സിലായി. എന്റെ കാറിനെ വർക്ക്ഷോപ്പിലാക്കിയത് എവൻ ഒരുത്ത നിമിത്തമാണെന്നാണ് പറയുന്നത്. കാണിക്കുന്നത് നമ്മുടെ ഭാമ ചന്ദ്രയെയും രേവതിയാണ് കാണിക്കുന്നത്. അടുക്കളയിലേക്ക് വന്ന് എല്ലാ പാത്രങ്ങളും തുറന്നു നോക്കുന്നു. അപ്പോൾ ചോറ് കണ്ടില്ല. എന്താണ് ചോറ്, എവിടെയാണ് ചോറ്? അത് ഞാൻ കറി മാത്രമേ വെച്ചിട്ടുള്ളൂ, ചോറ് വെച്ചിട്ടില്ല. എന്താണ് ചോറ് വെക്കാതെ കറി മാത്രം മതിയോ? അത് അമ്മയല്ലേ പറഞ്ഞിട്ടുള്ളത്, അരിക്കലത്തിൽ കൈ തൊടരുത്, നീ അരിക്കലത്തിൽ കൈ തൊട്ടാൽ നിന്റെ രാശി കാരണം അത് നശിച്ചു പോകും. അതുകൊണ്ട് ഞാൻ അരിക്കലത്തിൽ കൈ തൊട്ടില്ല, അമ്മ എടുത്ത് തന്നാൽ മതി, ഞാൻ അപ്പോഴത്തേക്കും ഞാൻ കഞ്ഞി വെക്കാം. ഈ ഭാമയ്ക്ക് തിരിച്ചടി അങ്ങ് ആയിപ്പോയി കേട്ടോ. ഭാമ ചന്ദ്രയ്ക്ക് തിരിച്ചടിയായിപ്പോയി. ചന്ദ്ര ഒരിക്കലും വിചാരിച്ചില്ല നമ്മുടെ രേവതി ഇങ്ങനെ ഒരു ആപ്പ് എനിക്ക് വെക്കുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. അതാണ് പറയുന്നത്, ഈശ്വരൻ എപ്പോഴും സത്യസന്ധതയിലേക്ക് വരുവുള്ളൂ. അപ്പോൾ കൂട്ടുകാരെ, എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എന്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദി അറിയിക്കുന്നു.